Hi friends, welcome to JD Talks. Mayor Arya Rajendran driver Yadu തർക്കത്തിന്റെ മറ്റൊരു വേർഷനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ലൈംഗിക ചേഷ്ട കാണിച്ചതടക്കമുള്ള മേയറും എംഎൽഎയും അധികാര ദുർവിനിയോഗം നടത്തിയോ ഇല്ലയോ എന്നൊക്കെയുള്ള തർക്കങ്ങൾ അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഈ പറയപ്പെടുന്ന ഡ്രൈവർ റാഷ് ഡ്രൈവിങ്ങിന്റെ പേരിൽ മുമ്പും ആരോപണ വിധേയനായിട്ടുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതല്ലേ? മറ്റൊരു പെൺകുട്ടിയും സമാന രീതിയിലുള്ള ആക്ഷേപവുമായി ഇപ്പോൾ ദാ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഒന്ന് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അതിന് ശ്രീമതി ആര്യയുടെ ഈ പ്രതികരണം സഹായിക്കുമെങ്കിൽ, ഇതോടുകൂടി അദ്ദേഹം സ്വയബോധത്തോടെ ഇനി പൊതുനിരത്തുകളിൽ വണ്ടി ഓടിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അതൊരു അനിവാര്യതയല്ലേ? അങ്ങനെയാണ് എനിക്കിതിനെ കാണാൻ തോന്നുന്നത്. മറ്റു രാഷ്ട്രീയ തർക്കവിതർക്കങ്ങൾ അവസാനിപ്പിക്കാൻ നേരമായിരിക്കുന്നു. Arya, you have done a good job.